തൊടുപുഴ മുനിസിപ്പൽ തല കേരളോത്സവം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ. മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചുവാണ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്യും. പതിനഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണ് വിവിധ മത്സര പരിപാടികളിൽ പങ്കെടുക്കേണ്ടത്.
തൊടുപുഴ നഗരസഭയുടെയും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മുനിസിപ്പൽ തല കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് കേരളോത്സവം നടക്കുന്നതെന്ന് municipal vice chairperson professor Jessy Antony, കൗൺസിലർമാർ എന്നിവർ പറഞ്ഞു.
ഡിസംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് കേരളോത്സവവുമായി ബന്ധപ്പെട്ടുള്ള കലാ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഈ മത്സരങ്ങളിൽ ജയിക്കുന്നവർ ഇടുക്കി ജില്ലാതല മത്സരത്തിലേക്കും ഇടുക്കി ജില്ലാതലത്തിൽ നിന്ന് ജയിക്കുന്നവർക്ക് സംസ്ഥാന തലത്തിലേക്കും ഉള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവകാശവും സാധ്യതകളുമുണ്ട്.
കേരളോത്സവത്തിന് മുന്നോടിയായുള്ള വിളംബര ഘോഷയാത്ര ഈ മാസം പത്തൊൻപതിന് നടക്കും. ഇരുപത്തൊന്നിന് രാവിലെ എട്ട് മണിക്ക് വെങ്ങല്ലൂർ സോക്കർ സ്കൂളിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് പതിനഞ്ച് വയസ്സ് തികഞ്ഞവരും നാൽപ്പത് വയസ്സ് കഴിയാത്തവരുമായ നഗരസഭയിലെ യുവജനങ്ങൾക്ക് വേണ്ടിയാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. സമാപന സമ്മേളനം ഇരുപത്തി മൂന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കും. വിദ്യാഭ്യാസ കലാകായിക standing committee chairman P G രാജശേഖരന്റെ അധ്യക്ഷതയിലായിരിക്കും ചടങ്ങ്. മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ ദീപക്, ഷീജ ഷാഹുൽ ഹമീദ്, അബ്ദുൽ കരീം, ബിന്ദു പത്മകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും.